Iran ആക്രമിച്ചാൽ എന്ത് ചെയ്യും എന്നുള്ളത് അറബ് രാജ്യത്ത് വളരെ പ്രസക്തമായിരിക്കുന്ന ഒരു ചോദ്യമായിട്ട് നിലനിൽക്കുകയാണ്. വിദേശകാര്യ മന്ത്രിമാരുടെ രഹസ്യ മീറ്റിംഗ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നടക്കാൻ സാധ്യതയുണ്ട് എന്നും പറയപ്പെടുന്നു. ജിദ്ദ ആസ്ഥാനമായിട്ടാണ് ഒരുപക്ഷെ ഇതിന് സാധ്യതയുള്ളത് എന്ന് പറയപ്പെടുന്നു. ഇപ്പോഴും സംഘർഷമുറ്റിരിക്കുന്ന ഒരു അന്തരീക്ഷത്തിലൂടെയാണ് അമേരിക്കയും ഇറാനും നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. രണ്ടു കൂട്ടരും വിട്ടുവീഴ്ചയില്ലാത്ത യുദ്ധ സം യുദ്ധ വിഷയത്തെക്കുറിച്ച് മാത്രം സംസാരിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഇറാനെ വലിയ രീതിയിൽ പിന്തുണച്ചുകൊണ്ട് റഷ്യയും ചൈനയും അതിൻ്റെ പിറകിലുണ്ട്. അമേരിക്കയെ പിന്തുണച്ചുകൊണ്ട് ഇസ്രായേലുമുണ്ട്. എന്നാൽ ഇസ്രായേലിന്റെ പിന്തുണക്കൊക്കെ ഒരു പരിമിതിയുണ്ട്. എന്നാൽ റഷ്യയുടെയും ചൈനയുടെയും പിന്തുണക്ക് പരിമിതിയില്ല. ഇറാൻ ആവർത്തിച്ചുകൊണ്ട് പറഞ്ഞിരിക്കുന്ന ഒരു വിഷയം, തങ്ങളെ ആക്രമിച്ചു കഴിഞ്ഞാൽ ആ അമേരിക്കയുടെ സൈനിക ബേസ് അറേബ്യൻ രാജ്യത്ത് പ്രവർത്തിക്കുന്നതിനെ തങ്ങൾ ലക്ഷ്യമാക്കും എന്നുള്ളതാണ്. ഇത് വളരെ പ്രയാസം അമേരിക്കക്കുണ്ട്. അതോടൊപ്പം തന്നെ അത് അറബ് രാജ്യങ്ങൾക്കുണ്ട്. അറബ് രാജ്യങ്ങൾ ഇപ്പോൾ വളരെ പ്രാധാന്യമായി ചർച്ച ചെയ്യുന്ന വിഷയം, അത്തരമൊരു സംഭവങ്ങൾ ഉണ്ടാവാതിരിക്കട്ടെ, ഉണ്ടാവുകയാണെങ്കിൽ തങ്ങളുടെ പ്രതികരണം എന്തായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ അമേരിക്കയുടെ ബേസ് കേന്ദ്രീകരിച്ചുകൊണ്ട് ഇറാൻ ആക്രമിക്കുക എന്ന് പറയുന്ന സമയത്ത് അത് ഖത്തറിനെയും യു എ ഇയെയും അത് ആദ്യഘട്ടത്തിൽ ബാധിക്കും. പിന്നീട് കുവൈറ്റിനെയും ബഹ്റൈനെയും ബാധിക്കും. അത് രണ്ടും അവർ പറഞ്ഞിട്ടില്ലെങ്കിൽ എല്ലാ ബേസും കേന്ദ്രീകരിച്ചുകൊണ്ട് എന്നുള്ളതാണ്. അപ്പോൾ സൗദി അറേബ്യയും ഒമാനും അവിടെ ബേസ് ഇല്ലാത്തത് കൊണ്ട് അത് തൽക്കാലത്തേക്ക് മാറി മാറി നിൽക്കാനും സാധ്യതയുണ്ട്. എന്നാൽ ഈ മേഖല ആക്രമിച്ചാൽ, അതായത് ഖത്തറിനോ അല്ലെങ്കിൽ യു എ ഇയോ കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമണം നടന്നാൽ അത് എല്ലാ അറേബ്യൻ രാജ്യങ്ങളെയും സാരമായിട്ട് ബാധിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ പെട്രോളിയത്തിൻ്റെ വില വർദ്ധിക്കാനും സ്വർണത്തിൻ്റെ വില വർദ്ധിക്കാനും മേഖല അപ്പാടെ അരക്ഷിതാവസ്ഥയിലെത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വളരെ പെട്ടെന്ന് തന്നെ ഇതിനൊരു ഇത് ഈ പ്രശ്നത്തിന് യുദ്ധം ആരംഭിച്ചു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് പരിഹാരമുണ്ടാക്കുക എന്നുള്ളത് പ്രയാസമാണ്. യുദ്ധത്തിൻ്റെ ആരംഭം അതിൻ്റെ അവസാനത്തെ ആ സാഹചര്യങ്ങളെക്കുറിച്ച് വിലയിരുത്താൻ സാധിക്കാത്തതാണ്. ഒരു യുദ്ധം എന്ന് പറയുന്നത് ഇപ്പോൾ ഇറാഖിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ യുദ്ധാവസാനം എന്ന് പറയുന്നത് സദ്ദാം ഹുസൈനെ പിടികൂടി എന്നുള്ളതാണ്. ഈ ലിബിയയിലേക്ക് നോക്കുന്ന സമയത്ത് യുദ്ധാവസാനം എന്ന് പറയുന്നത് അവിടുത്തെ ഭരണാധികാരി ഗദ്ദാഫിയെ വെടിവെച്ച് കൊന്നു എന്നുള്ളതാണ്. ഇനി വെനിസുലയിലേക്ക് പറയുകയാണെങ്കിൽ അവിടെ യുദ്ധവിരാമം എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഭരണാധികാരിയെ തട്ടിക്കൊണ്ടുപോയി എന്നുള്ളതാണ്. ഈജിപ്തിലേക്ക് പറയുകയാണെങ്കിൽ അവരുടെ ഭരണം മാറി എന്നുള്ളതാണ്. അങ്ങനെ ഓരോരോ രാജ്യത്തിൻ്റെയും ഒരു എൻട്രി എന്ന് പറയുന്നത് അവിടുത്തെ ഭരണാധികാരിയുമായിട്ട് ബന്ധപ്പെട്ട അവസാനത്തെ ഒരു നിലപാടിലേക്ക് അത് എത്താറുണ്ട്. ഇറാനുമായിട്ട് ബന്ധപ്പെടുന്ന വിഷയമാകുന്ന സമയത്ത് അത് അങ്ങനെ അത്തരം ഒരു സാഹചര്യങ്ങൾ ഉണ്ടാവില്ല. ഏതുപോലെ ഉക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധത്തിൽ ഒരു ഭരണാധികാരിയും തട്ടിക്കൊണ്ടുപോവുകയോ ഒരു ഭരണ ആസ്ഥാനം തകർക്കപ്പെടുകയോ യുദ്ധവിരാമമോ ഉണ്ടായിട്ടില്ല. ആ ഒരു സാഹചര്യങ്ങൾ ഇറാനിൽ പ്രത്യക്ഷപ്പെടാൻ സാധ്യത വളരെ കൂടുതലാണ്. ഗസയിലേക്ക് നോക്കുകയാണെങ്കിൽ വലിയ രീതിയിലുള്ള മരണങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും അപ്പാടെ ഹമാസ് എന്ന് പറയുന്ന വിഭാഗത്തെ ഇല്ലാതാക്കാനോ അതിനെ ഒതുക്കാനോ അവരുടെ ഭരണസിരാകേന്ദ്രത്തെ അവരെ മാറ്റാനോ ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. ഈ മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്ന സൈനിക ശക്തി എന്ന് പറയുന്ന ലോകത്തിൽ ഏറ്റവും പ്രബലമായിരിക്കുന്ന സൈനിക വിഭാഗങ്ങളും ശക്തികളുമാണ്.
അങ്ങനെ വരുന്ന സമയത്ത് അവരെ ഒതുക്കാൻ വേണ്ടി സാധിക്കാത്ത ഒരു പ്രയാസം സമാന സ്ഥിതിയിൽ ഇറാനിൽ വന്നാൽ, ഇറാനും ഇറാഖും തമ്മിലുള്ള യുദ്ധം തൊള്ളായിരത്തി എൺപത് മുതൽ തുടങ്ങി എൺപത്തി എട്ട് വരെ എട്ട് വർഷമാണ് ആ യുദ്ധം നിലനിന്നത്. പത്ത് ലക്ഷം ആൾക്കാർ കൊല്ലപ്പെട്ട ഭയാനകരമായിരിക്കുന്ന യുദ്ധം തന്നെയായിരുന്നു ആ മേഖല കേന്ദ്രീകരിച്ചുണ്ടായത്. പല ചർച്ചകളും പല ഉപചർച്ചകളും പല സംവിധാനങ്ങളൊക്കെ നടന്നിട്ടും ആ യുദ്ധത്തിന് വിരാമം ഉണ്ടാകാൻ എട്ട് കൊല്ലം കഴിഞ്ഞു എന്നുള്ളത് വലിയ ഒരു നീണ്ട കാലാവധിയാണ്. ഇപ്പോൾ ഉക്രൈൻ റഷ്യൻ യുദ്ധം എന്ന് പറയുന്നത് നാലാമത്തെ കൊല്ലത്തിലേക്കാണ് നീങ്ങിയിരിക്കുന്നത്. അവിടെയും പൂർണ്ണമായിരിക്കുന്ന ഒരു വിജയം രണ്ടു കൂട്ടർക്കും അവകാശപ്പെടാനില്ലാത്ത സ്ഥിതിയിലേക്ക് വന്നു. സാമ്പത്തിക തകർച്ചയും രാജ്യത്തെ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളും അവിടെ ഈ സൈനികപരമായിരിക്കുന്ന കുറവും ഒരുപാട് പ്രശ്നങ്ങൾ ആ രാജ്യത്ത് ആഭ്യന്തരപരമായിട്ട് തന്നെ നിലനിൽക്കുന്നുണ്ട്. ഈ ഇതിന് സമാനമായിരിക്കുന്ന സ്ഥിതികളും അവസ്ഥകളും ഇറാനിൽ വരുന്ന സമയത്ത് അത് നിരന്തരം അറബ് രാജ്യങ്ങളെ സാരമായിട്ട് ബാധിക്കുന്നിടത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ അത് അവിടെ തൊഴിൽ ചെയ്യുന്നവരെയും അജ്നബികളായിരിക്കുന്ന പുറത്തെ രാജ്യത്ത് തൊഴിൽ ചെയ്യുന്നവരെയും ഒക്കെ അത് ബാധിക്കും. അതിനൊരു പരിഹാരമുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അത് ശ്രമകരമായിരിക്കുന്ന കാര്യമാണ്. പിന്നീട് അമേരിക്കയുമായിട്ട് ഉടക്കേണ്ട ഒരു സ്ഥിതിയിലേക്കാണ് വരിക. അമേരിക്കയോട് തങ്ങളുടെ സൈനിക സംവിധാനം അവിടെ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി അറബ് രാജ്യങ്ങൾ പറയുകയും അത് അമേരിക്ക ചെയ്യാതിരിക്കുകയും ചെയ്യുമ്പോൾ മറ്റൊരു രീതിയിൽ ആ സാഹചര്യത്തിന്റെ അവസ്ഥകൾക്ക് മാറ്റം വരും. അവിടെ ഇറാൻ വീണ്ടും ഇടപെടാൻ സാധ്യതയുണ്ട് എന്ന് പറയുമ്പോൾ അറബ് രാജ്യങ്ങൾ ആ രാജ്യത്തിൽ പ്രവർത്തിക്കുന്ന അമേരിക്കയുടെ സൈനിക ബേസുകളെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് സൈനികമായിരിക്കുന്ന ഒരു ഇടപെടൽ വേണ്ടി വരുമോ എന്നുള്ളിടത്തേക്ക് കാര്യങ്ങൾ പോകും. അപ്പോഴാണ് റഷ്യയും ചൈനയും ഒക്കെ ഈ വിഷയത്തിൽ ഇടപെടാൻ സാധ്യതയുള്ളൂ. അഥവാ ഒരു മൂന്നാം ലോക യുദ്ധത്തിന്റെ സൃഷ്ടിപ്പാണ് അല്ലെങ്കിൽ ആരംഭമാണ് ഇറാനുമായിട്ടുള്ള യുദ്ധം എന്ന് വിലയിരുത്തുന്നവർ പോലുമുണ്ട്. അതൊരു അവസാനിക്കാത്ത യുദ്ധമാണ്. അതുകൊണ്ട് നിരന്തരം ഇറാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു, തങ്ങൾ തീർച്ചയായിട്ടും തിരിച്ചടിക്കും, ആ തിരിച്ചടിക്കുന്ന മേഖലയെക്കുറിച്ച് പറയുന്നു. ഇതിൽ വല്ലാത്ത രീതിയിൽ പ്രയാസത്തിലേക്ക് അറബ് രാജ്യങ്ങൾ രാജ്യങ്ങൾ പ്രയാസത്തിലേക്ക് എത്തുന്നു. അതുകൊണ്ട് രാജ്യങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്? അമേരിക്കയുമായിട്ട് നിരന്തരം ഇടപെടുന്നു. ഇത് മൂന്നാം ലോക യുദ്ധ സാഹചര്യത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ മിഡിൽ ഈസ്റ്റിനെ അത് സാരമായിട്ട് ബാധിക്കുമെന്ന് മാത്രമല്ല, അത് അമേരിക്കയും ഇസ്രായേലിനെയും ബാധിക്കും. ആണവായുധ സംവിധാനങ്ങൾ ഇറാന്റെ കൈവശത്തിൽ ഉണ്ട് എന്ന് ഇതുവരെ അവർ പറഞ്ഞിട്ടില്ല. അതിന്റെ സമ്പുഷ്ട സമ്പുഷ്ട യുറേനിയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. അങ്ങനെ അത്തരമൊരു സംവിധാനങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഇസ്രായേൽ അവർ പ്രയോഗിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ രാജ്യമാണ്, ഒരു വലിയ വിശാലമാക്കപ്പെട്ട രാജ്യമല്ല. അതിൻ്റെ ഏകദേശം എട്ട് ഇരട്ടിലധികമാണ് ഇറാന്റെ വലിപ്പമുള്ളത്. അപ്പോൾ ഇറാൻ ഒരു വിശാലമാക്കപ്പെട്ട രാജ്യമാണ്. ഏതെങ്കിലും ഒരു ദേശത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് അവർ ഇസ്രായേലിൻ്റെ ഭാഗത്തുനിന്ന് ഇത്തരം അക്രമം ഉണ്ടായാൽ അത് ആ ദേശത്തെ മാത്രം ബാധിക്കുന്നിടത്തിലേക്ക് ഒതുങ്ങുകയും പകരം ഇറാനാണ് ആക്രമിക്കുന്നതെങ്കിൽ ആ രാജ്യത്തെ മൊത്തത്തിൽ ബാധിക്കുന്നിടത്തേക്ക് എത്തുകയും ചെയ്യും. ഇത് രണ്ട് സാഹചര്യങ്ങളും രണ്ട് അവസ്ഥകളുമാണ്. ഒരേ രീതിയിൽ ഇതിനെ വ്യാഖ്യാനിക്കാനോ അല്ലെങ്കിൽ ഇതേക്കുറിച്ച് വിശദീകരിക്കാനോ ലോകത്തൊരാൾക്കും സാധിക്കുകയില്ല. അപ്പോൾ അതിൻ്റെ ഭവിഷ്യത്തുകൾ, ഭയാനകരമായിരിക്കുന്ന ദിനങ്ങൾ അത് എത്രത്തോളം ഉണ്ട് എന്നുള്ളതിനെക്കുറിച്ച് ഒരു കൃത്യമായിരിക്കുന്ന വിവരം പറയുന്ന കാര്യത്തിൽ പോലും അമേരിക്ക പോലും പരാജയപ്പെടുന്നു. ഉക്രൈനെ സംബന്ധിച്ചിടത്തോളം ഉക്രൈൻ്റെ പക്ഷത്ത് നിന്നാൽ മതി, അവിടെ ഒരു രാജ്യ സംവിധാന കാര്യങ്ങളുണ്ട്. ഇറാനുമായിട്ടുള്ള യുദ്ധത്തിൽ അമേരിക്ക ഒറ്റയ്ക്ക് യുദ്ധം ചെയ്യണം, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അമേരിക്ക അമേരിക്കക്ക് പ്രയാസമുണ്ടാക്കുന്ന കാര്യങ്ങൾ ഇതാണ്. ഈ ഇറാഖുമായിട്ടുള്ള യുദ്ധത്തിൽ അമേരിക്ക നേതൃത്വം നൽകിയിട്ടുണ്ടെങ്കിൽ പോലും മുപ്പത്തിരണ്ടോളം രാജ്യങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു. അത് ലിബിയയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ നേരിട്ടല്ലെങ്കിൽ പോലും പരമാവധി രാജ്യങ്ങൾ അമേരിക്കയെ സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ ഏതൊരു രാജ്യത്തിലേക്ക് അമേരിക്ക ഇടപെടുന്ന സമയത്തും അമേരിക്കക്കൊപ്പം ചേർന്ന് നിൽക്കാൻ ഒരുപാട് രാജ്യങ്ങൾ പരസ്യമായി രംഗപ്രവേശം ചെയ്യുകയും അവർക്ക് അമേരിക്കക്ക് ആവശ്യമായിരിക്കുന്ന സഹായങ്ങൾ നൽകുകയും ചെയ്തിട്ടുണ്ട്. ഈ ഇറാനുമായിട്ടുള്ള യുദ്ധത്തിൽ അമേരിക്ക നേരിട്ട് യുദ്ധം ചെയ്യണം, അതാണ് ഏറ്റവും വലിയ വിഷയം. അമേരിക്ക നേരിട്ട് യുദ്ധം ചെയ്തിട്ട് വിജയിപ്പിച്ചെടുക്കുക എന്ന് പറഞ്ഞത് വലിയ പ്രയാസമാണ്. കാരണം ആ ചെങ്കടലിൽ അവർക്ക് വിജയിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. പല ഘട്ടങ്ങളിലും രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തിയതാണ്. ചെങ്കടലിൽ ഒമാൻ, യമൻ എന്ന് പറയുന്ന രാജ്യത്തിലെ സൈനികരല്ല അമേരിക്കയുമായിട്ട് ആക്രമണം നടത്തിയത്. പകരം അവർ ആക്രമണം നടത്തി എന്ന് പറയുന്നത് അവിടുത്തെ പ്രോക്സി വിഭാഗമാണ്. ഹൂത്തികൾ എന്ന് പറഞ്ഞാൽ അവിടുത്തെ മിലീഷ്യ പ്രോക്സികളാണ്. അത് ഒരു ഒളിപ്പോർ യുദ്ധ പോരാളികളാണ്. അവർക്ക് മുമ്പിൽ അമേരിക്ക തോറ്റുപോയി. നിരന്തരം ബാലിസ്റ്റിക് മിസൈലും ഹൈപ്പർസോണിക് മിസൈലും ചെങ്കടലിൽ നങ്കൂരമിട്ട അമേരിക്കയുടെ കപ്പലിന് നേരെ തുരുതുര ഇവർ യൂത്തുകൾ അയച്ചതോടുകൂടി പ്രതിരോധ സംവിധാനങ്ങൾ പോലും യഥാർത്ഥത്തിൽ അമേരിക്കക്ക് തകർന്നുപോയി. അത് അവർ അമേരിക്ക പറയുകയും ചെയ്യുന്നുണ്ട്. അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഓരോരോ ദിവസവും മാറി മാറി മിസൈലുകളും പുതിയ പുതിയ സംവിധാനങ്ങൾ ഉപയോഗിച്ചുള്ള ആക്രമണവുമാണ് ഹൂത്തികളുടെ ഭാഗത്തുനിന്ന് വരുന്നത്. അപ്പോൾ ഇന്നലെ വന്നതല്ല ഇന്ന് വന്നത് എന്നതിനാൽ അതിൻ്റെ ശക്തിയെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കാതെ ഞങ്ങൾക്ക് പ്രതിരോധിക്കാൻ സാധിക്കാതെ പോകുന്നു. അത് ഞങ്ങൾക്ക് ഉണ്ടാക്കിയിരിക്കുന്ന നിരാശയും പ്രയാസവും ചെറുതല്ല, വളരെ വളരെ വലുതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ആ ഒരു അക്രമത്തിൽ നിന്ന് ഏറ്റവും ഒടുവിൽ അമേരിക്ക എന്ത് ചെയ്തു? ഒമാന്റെ നേതൃത്വത്തിൽ ഒരു മധ്യസ്ഥത വഹിച്ചുകൊണ്ട് പ്രശ്നങ്ങൾ പരിഹരിച്ചു. അവർ പറയുന്ന കാര്യം ഇങ്ങനെ തന്നെയാണ്, തങ്ങൾ ഒരിക്കലും ആക്രമിക്കില്ല എന്ന് പറഞ്ഞു. അതായത് ഒമാനെ ആക്രമിക്കില്ലെന്ന് അങ്ങോട്ടും ഇങ്ങോട്ട് അമേരിക്കയുടെ കപ്പലിനെ ആക്രമിക്കില്ലെന്നും പരസ്പരം ഒരു ഉടമ്പടി കരാറുണ്ടാക്കിയിട്ടാണ് ആ യുദ്ധത്തിന് അവസാനം അവസാനം വന്നത് എന്ന് ചുരുക്കം. അപ്പൊ കാര്യം വിലയിരുത്തുന്ന സമയത്ത് അറേബ്യൻ രാജ്യങ്ങൾ പോലും യുദ്ധത്തിൽ പങ്കാളിത്തം വഹിക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ എത്താൻ സാധ്യതയുണ്ട് എന്ന് കൂടി വിലയിരുത്താൻ സാധിക്കുന്നതാണ്. കാര്യം എന്ന് പറഞ്ഞാൽ നിലനിൽപ്പ് വളരെ പ്രധാനപ്പെട്ടതാണ്. അമേരിക്കയെ അമേരിക്കയും അറബ് രാജ്യങ്ങളും ഉടക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായാൽ പിന്നീട് അവരുമായി ബന്ധപ്പെട്ട് സന്ധി ഉണ്ടാവില്ല. അപ്പോൾ കണിശമായിരിക്കുന്ന ഒരു നിലപാട് എടുക്കാൻ സാധിക്കാത്ത ഒരു സാഹചര്യങ്ങൾ അറേബ്യൻ രാജ്യങ്ങൾക്ക് വന്നാൽ തീർച്ചയായിട്ടും അവർ ഓട്ടോമാറ്റിക്കായിട്ട് ഇറാനെ പിന്തുണക്കുന്ന സ്ഥിതിയിലേക്ക് വരും. അവിടെ റഷ്യക്കും ചൈനക്കും ഒപ്പം അനുകൂലമായിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനത്തെ വല്ലാത്ത, അതായത് കണക്ക് കൂട്ടിയാൽ അത് എത്തും പിടിയും കിട്ടാത്ത രീതിയിലേക്കാണ് സാധ്യതകൾ പോകുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അപ്പോൾ യുദ്ധം ഒഴിവാക്കുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. എല്ലാ തരത്തിൽ നോക്കുന്ന സമയത്തും യുദ്ധമുണ്ടാവുന്ന സമയത്ത് ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ നിലനിൽപ്പ് മാത്രമല്ല അവർ നോക്കുന്നത്, കൂട്ട നശീകരണ സംവിധാനത്തോടു കൂടി കഴിഞ്ഞ പത്ത് നാൽപ്പത് വർഷം, നാൽപ്പത് വർഷം പറയാൻ പറ്റുക, തൊള്ളായിരത്തി എൺപതിന് ശേഷം, അപ്പോൾ അത്രയും കാലം തങ്ങൾക്ക് ഉപരോധം ഏർപ്പെടുത്തിക്കൊണ്ട് സാമ്പത്തിക തകർച്ചയിലേക്ക് രാജ്യത്തെ എത്തിച്ചത് അമേരിക്കയാണ്. മറ്റെല്ലാ രാജ്യത്തിനും ആണവായുധം ഉണ്ടാക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ യാതൊരു അഭിപ്രായ ഭിന്നതയും അറേബ്യൻ അമേരിക്കക്കില്ല. ഇറാനിലേക്ക് എത്തുന്ന സമയത്താണ് ആ രീതി കാര്യങ്ങൾക്ക് മാറ്റം വരുന്നത്. ഇസ്രായേൽ ആണവായുധത്തെക്കുറിച്ച് അവർ സംസാരിക്കുന്ന പോലുമില്ല. I A E എയുമായിട്ട് കരാർ വ്യവസ്ഥയില്ല. അവർ പരിശോധിക്കണമെന്ന് പറയുന്നില്ല. ആ റൂട്ടിലൂടെ പോകുന്നു. മറ്റു പല രാജ്യത്തിനും യഥാർത്ഥത്തിൽ ആണവായുധങ്ങളുണ്ട്, അതേക്കുറിച്ചും വിഷയങ്ങളോ ചർച്ചകളോ ഇല്ല. ഇറാനിലേക്ക് വരുന്ന സമയത്താണ് അത് ഒറ്റപ്പെടുത്തി കീഴ്പ്പെടുത്തുക എന്നുള്ള ഒരു നിലപാടിലേക്ക് അമേരിക്ക എത്തുക. അതൊരിക്കലും അംഗീകരിക്കില്ല. തങ്ങളുടേതായിരിക്കുന്ന രാജ്യത്ത് നിലനിൽക്കുന്ന വളരെ കൃത്യമായിരിക്കുന്ന ഒരു നില നയങ്ങളും നിലപാടുകളുണ്ട്. ആ നിലപാടിന് വിട്ടുവീഴ്ച തങ്ങൾ തയ്യാറല്ല. സർവനാശം വിതക്കുന്ന രീതിയിലുള്ള പ്രതികരണമായിരിക്കും ഇറാന്റെ ഭാഗത്തുനിന്നുണ്ടാവുക. അമേരിക്കയുടെ ചരിത്രത്തിലോ അല്ലെങ്കിൽ ഇസ്രായേൽ ചരിത്രത്തിലോ ഇതുവരെ കാണാത്ത വിധമുള്ള ഇടപെടലുകൾ ഇടപെടലുകൾ തീർച്ചയായിട്ടും ഇറാന്റെ ഭാഗത്തുനിന്നുണ്ടാകും. അതിന് സൈനികർ സജ്ജമായിരിക്കുന്നു, സർക്കാർ സജ്ജമായിരിക്കുന്നു, സംവിധാനങ്ങൾ സജ്ജമായിരിക്കുന്നു, ആയുധങ്ങൾ സജ്ജമായിരിക്കുന്നു. ഓരോരോ ഭാഗത്തും ഡിവൈഡ് ചെയ്ത് ചെയ്തതിന് ശേഷം ഓരോരുത്തർക്കും അതിൻ്റേതായിരിക്കുന്ന കാര്യങ്ങൾ തങ്ങൾ നൽകുകയും ചെയ്തിരിക്കുന്നു. ഈ കാര്യം വളരെ കൃത്യതയോടുകൂടി തന്നെ ഇറാൻ പറഞ്ഞിരിക്കുന്നു എന്നുള്ളത് അറബ് രാജ്യങ്ങളെ വലിയ രീതിയിൽ ഭയപ്പാടുണ്ടാക്കുന്ന കാര്യമാണ്. അത് അതിൻ്റെ ഒരു തുടർച്ചയാണ്, അല്ലെങ്കിൽ തുടർ ചലനങ്ങളാണ് പല രാജ്യങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടും ഇപ്പോൾ നടക്കുന്നത്. സമാധാന അന്തരീക്ഷത്തിലൂടെ കാര്യങ്ങൾ പോകുന്നതിനപ്പുറം പ്രശ്നബാധിതമായിരിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കഴിഞ്ഞാൽ നിയന്ത്രണം വിട്ടു പോകും എന്ന് യഥാർത്ഥത്തിൽ ലോക രാജ്യങ്ങൾക്കൊക്കെ അറിയാം. മിഡിൽ ഈസ്റ്റിൽ പ്രത്യേകിച്ച് സർവാധിപത്യത്തിന് വേണ്ടിയുള്ള ശ്രമമാണ് ഇസ്രായേൽ നടത്തുന്നത്. ആ ശ്രമത്തെ പരാജയപ്പെടുത്തുക എന്നുള്ളത് മറ്റു ലോകരാജ്യങ്ങളുടെ ആവശ്യവുമാണ്. ഈ രീതിയിൽ പരസ്പരം ഒരു രൂപം പറയാൻ വേണ്ടിയിട്ടോ ഇതിന് സമാനമായിരിക്കും സ്ഥിതിവിശേഷം ഇതിനു മുമ്പ് ഉണ്ടായി എന്ന് പറയാനോ പറ്റാത്ത വിധം സങ്കീർണമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ മിഡിൽ ഈസ്റ്റ് കേന്ദ്രീകരിച്ചു കൊണ്ടുള്ള വിഷയങ്ങളും അതോടൊപ്പം ഇറാൻ്റെയും അമേരിക്കയുടെയും യുദ്ധ സാഹചര്യങ്ങൾ എന്ന സ്ഥിതിയും ഇപ്പോൾ നിലനിൽക്കുന്നത് ഈ രൂപത്തിലാണ് എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.